ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയ്ക്ക് ആരാധകരെ പോലെ തന്നെ ഹേറ്റേഴ്സിന്റെ വലിയൊരു നിര തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദിയ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ചത്. കുഞ്ഞിന്റെ കാര്യത്തിൽ ദിയ ചെയ്യുന്ന കാര്യങ്ങളിൽ പലതും തെറ്റാണെന്ന വിമർശനം ഉയർന്നു വന്നിരിക്കുകയാണിപ്പോൾ. റെഡിറ്റിൽ ഇതേക്കുറിച്ച് വന്ന ദീർഘമായ കുറിപ്പ് ഇതിനോടകം വലിയ ചർച്ചയായിട്ടുണ്ട്. diya krishna ഇപ്പോൾ തന്നെ ഒരു ടോക്സിക് പാരൻ്റാണ്, സോറി ബട്ട് not sorry എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ്. പോസ്റ്റ്പാർട്ടം ഘട്ടത്തിലുള്ള ഒരമ്മയ്ക്ക് ഇത് പരുഷമായോ നെഗറ്റീവായോ തോന്നാം. പക്ഷേ പാരൻസ് എന്ന നിലയിൽ അവർ കുഞ്ഞിനോട് ചെയ്യുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തമില്ലാത്തതാണ്. ഇത് വായിക്കുമ്പോൾ ദിയ കൃഷ്ണയുടെ മൈൻഡ് വോയിസ് എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇത് എൻ്റെ കൊച്ച്, ഞാനാണ് ഇവൻ്റെ അമ്മ. ഒരമ്മയേക്കാൾ നന്നായിട്ട് കുഞ്ഞിന് എന്താണ് നല്ലതും ചീത്തയും എന്ന് വേറെ ആർക്കും പറയാൻ പറ്റില്ല. റെഡിറ്റിൽ കുറേ എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്നവർ എന്തെങ്കിലും പറയട്ടെ, എനിക്കൊന്നുമില്ല ഹിഹിഹി എന്നായിരിക്കും. ദിയ എന്ത് കരുതുന്നുവെന്ന് ഞാൻ കാര്യമാക്കുന്നില്ല. ഇത്രയും നാൾ ഞാൻ സംസാരിക്കാതിരുന്ന കാര്യമാണിത്. എന്നാൽ ഇത്രയും അസംബന്ധം കാണുമ്പോൾ സംസാരിക്കേണ്ട സമയമായി. നേരെ കാര്യത്തിലേക്ക് കടക്കാം. കുഞ്ഞിൻ്റെ പിൻഭാഗം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്നത് അങ്ങേയറ്റം നിരുത്തരവാദിത്തമാണ്. യൂട്യൂബ് ആ വീഡിയോ നീക്കി. ദിയ ഷോർട്ട് ടൈം ഫോക്സ് മാത്രം നോക്കുന്നയാളാണ്. ഭാവിയിൽ ഓമി നേരിടാൻ സാധ്യതയുള്ള ബുള്ളിങ്ങിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നു. ഞാൻ മെഡിക്കൽ പ്രൊഫഷണലാണ്, നമുക്ക് ഫാക്റ്റുകൾ സംസാരിക്കാം. കുഞ്ഞുങ്ങളെ അറുപത് ഡെസിബെലിൽ കൂടുതലുള്ള ശബ്ദത്തിലേക്ക് തുറന്നു കാട്ടുന്നത് സ്ഥിരമായ കേൾവി തകരാറിനും കർണപടങ്ങളുടെ കേടുപാടുകൾക്കും കാരണമാകും. സിനിമാ തിയേറ്ററുകളിൽ മിക്കവാറും തൊണ്ണൂറ് ഡെസിബെല്ലോ അതിൽ കൂടുതലോ ആണ് ശബ്ദം. എയർ കണ്ടീഷൻ ചെയ്ത സ്ഥലമാണ് സിനിമാ തിയേറ്റർ. വ്യത്യസ്ത പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളുകളുള്ള സ്ഥലം. പരിമിതമായ സീറ്റുകളുള്ള ആഡംബര തിയേറ്റർ തിരഞ്ഞെടുത്താലും എയർ കണ്ടീഷൻ ചെയ്ത അന്തരീക്ഷത്തിൽ നേരിയ പനിയോ ജലദോഷമോ ഉള്ള ഒരാളാണെങ്കിൽ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന് ന്യൂമോണിയ വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവരുടെ രോഗപ്രതിരോധ ശേഷി വികസിച്ചിട്ടില്ല. വെളിച്ചവും ഉയർന്ന ശബ്ദവും താപനിലയിലെ വ്യത്യാസവുമെല്ലാം കുഞ്ഞിന് അസ്വസ്ഥതയുണ്ടാക്കും. കുറേ കാലം കുഞ്ഞിൻ്റെ മുഖം സോഷ്യൽ മീഡിയയിൽ കാണിക്കാതെ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയ ശേഷം ഫോട്ടോകൾ പങ്കുവച്ചു. ഇൻകം ഹൈക്കിനും കുറേ കൂടി കൊളാബറേഷനും വേണ്ടിയായിരിക്കും. കുഞ്ഞിൻ്റെ ഗ്രാൻഡ് പാരൻസ് ഞങ്ങൾ കുറേ പിള്ളേരെ വളർത്തിയതാ എന്ന ഡെലുവിലാണ്. നിങ്ങൾ പറയുന്നത് ശരിയാണ്. നിങ്ങളുടെ കുട്ടികളാരും സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം എക്സ്പോഷർ ലഭിച്ച് വളർന്നിട്ടില്ല. കുഞ്ഞു വളർന്നു കഴിയുമ്പോൾ അത് നിങ്ങൾ വിചാരിക്കുന്നത്ര രസകരമായിരിക്കില്ല. diya krishna diya krishna ആയതിനാൽ സമീപഭാവിയിൽ ഈ പട്ടികയിൽ കൂടുതൽ പോയിന്റുകൾ ചേർക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഇതൊരു എളിയ അഭ്യർത്ഥനയാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും പോസ്റ്റുകളിലും വിവേകം കാണിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞിനെക്കുറിച്ചുള്ള പോസ്റ്റുകളിൽ. അവസാനമായി അശ്വിൻ, സുഹൃത്തെ, നിങ്ങൾ നിരാശപ്പെടുത്തുന്നു എന്നാണ് റെഡിറ്റിൽ വന്നിരിക്കുന്ന കുറിപ്പ്.